ഹലോ, കുറച്ച് മാങ്ങ കിട്ടി. അപ്പോൾ ഞാൻ ഇന്ന് അച്ചാറിട്ടേക്കാന്ന് വിചാരിച്ച് മാങ്ങ കുറച്ച് മുന്നേ കിട്ടിയപ്പോൾ ഞാൻ ഉപ്പിലിട്ട് വെച്ചു. അപ്പോൾ ഇന്നതാ മാങ്ങ ഒക്കെ നുറുക്കി വെയിലത്ത് കൊണ്ടുവച്ച്, വെള്ളം വരാണ്ട് കുറച്ച് ഉപ്പൊക്കെ തിരുമ്പിയിട്ട് വെയിലത്ത് കൊണ്ടുവച്ച്. എന്നിട്ട് ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്ത് ഉലുവ, കടുക് എന്നിവ ഒക്കെ വറുത്തിട്ട് അത് വേറെ വെച്ച് നല്ലെണ്ണ ഒഴിച്ചു. അതിൽ ചൂടായിന്ന് കണ്ടപ്പോൾ ഞാൻ കടുകിട്ട് അതിൽ ഉലുവ പൊടിച്ചു. അത് ചൂടായപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി മുരുമുരാനെ ഇളക്കിയപ്പോൾ അതിൽ ഉപ്പിട്ടിട്ട് മുളകും പൊടി ഒക്കെ ആയിട്ട് മുളകും പൊടി ഇട്ട് അത് നല്ലോണം അങ്ങോട്ട് ചൂടായിന്ന് കണ്ടപ്പോൾ ഞാൻ സുർക്ക ഒഴിച്ചു, വിനാഗിരി സുർക്ക ഒഴിച്ച് പതച്ചിന്ന് കണ്ടപ്പോൾ തീ ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെച്ച്. അപ്പോൾ തന്നെ ആ വെയിലത്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുന്ന് വേപ്പിന്റെ ഇലയിട്ട് തീ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് മാങ്ങ ഇട്ട് അത് നല്ലോണം ഇളക്കി എല്ലായിടത്തേക്കും യോജിക്കണ്ടേ. അങ്ങനെ ഇളക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് അതിക്കിട്ട് ഇതൊന്നും കൂടി ഇളക്കി. ഞാൻ തീരെ ഇട്ടില്ല അച്ചാറ്, ആദ്യമായിട്ട് ഇടുകയാണ്. കായപ്പൊടി ഇട്ടു. ലാസ്റ്റ് ഇറക്കാൻ ഓഫ് ചെയ്തിട്ട് ലാസ്റ്റ് കായപ്പൊടി ഇട്ടു. അങ്ങനെ ഞാൻ അച്ചാറുണ്ടാക്കി.